ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മോഷണം. വടക്കാഞ്ചേരി ഉത്രാളിക്കാവിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നാണ് മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് സംഭവം. ക്ഷേത്രത്തിലെ മൂന്ന് ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നാണ് മോഷ്ടാവ് കവർച്ച നടത്തിയത്. വടക്കാഞ്ചേരി പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായുള്ള അന്വേഷണം ആരംഭിച്ചതായി പോലീസ്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.